വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
നെല്ലായ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് നാലാം സീസണിലേക്കുള്ള പ്ലേയേഴ്സ് ലേലം നടന്നു. ആറ് ടീമുകളിലായി ലീഗ് മത്സരങ്ങളിൽ എഴുപത്തിരണ്ട് കളിക്കാരാണ് പങ്കെടുക്കുന്നത്.
ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിലായി M T I central school മൈതാനത്ത് വെച്ചാണ് നെല്ലായ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് നാലാം സീസൺ നടക്കുന്നത്. ആറ് ടീമുകളായി ലീഗ് മത്സരങ്ങളിൽ എഴുപത്തിരണ്ട് കളിക്കാരാണ് പങ്കെടുക്കുന്നത്. വിജയികൾക്ക് ട്രോഫിയും പ്രൈസ് മണിയും സമ്മാനമായി നൽകും. നെല്ലായ ക്രിക്കറ്റ് പ്രീമിയർ ലീഗിന്റെ നാലാം സീസണിലേക്കുള്ള കളിക്കാരുടെ ലേലം I P L മാതൃകയിലാണ് നടന്നത്. പൊട്ടച്ചിറ ഹുദ ഹെവൻസ് സ്കൂളിൽ വെച്ചായിരുന്നു ലേലം. ക്രിക്കറ്റിലെ എല്ലാ നിയമങ്ങളോടെയും പ്രൊഫഷണലോടെയും തന്നെ നടക്കുന്ന എൻ പി എൽ സീസൺ ഫോറിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജേഷ് നിർവഹിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ലേലം മുബഷീർ ഷാർക്കി നിയന്ത്രിച്ചു. സതീഷ് എഴുവന്തല, V P Mustafa, Sajeesh, K P Sagar, Shameer Pottachira, Jinesh Ezhuvanthala, Thabseer Sharki തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു പ്ലെയർക്ക് വേണ്ടിയുള്ള ബേസ് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡിന്റെ മൾട്ടിപ്പിൾസ് വെച്ചിട്ടാണ് നമ്മളിത് വിളിക്കുന്നത്. അപ്പോ ടോട്ടൽ നമുക്ക് അറുപത് പ്ലെയേഴ്സ് ഉണ്ട്. ഒരു ടീമില് പത്ത് പേർ സഹിതം അടങ്ങുന്നതാണ് ഒരു ടീം വരിക. മൊത്തം പോയിന്റ്സ് അയ്യായിരമാണ്. ഒരു ടീമിന് പത്ത് പേരാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് മാക്സിമം ഒരു പ്ലെയർക്ക് വിളിക്കാൻ പറ്റാവുന്ന തുക അല്ലെങ്കിൽ പോയിന്റ്സ് എന്ന് പറയുന്നത് മാക്സിമം നാലായിരത്തി ഒരുന്നൂറാണ്. ഫോർ തൗസൻഡ് വൺ ഹൺഡ്രഡ്, നാലായിരത്തി ഒരുന്നൂറ് രൂപ വരെ ഒരു പ്ലെയറിന് വേണ്ടി മാക്സിമം പോയിന്റ്സ് നമുക്ക് ഒരു ടീമിൽ ചെലവാക്കാം. അങ്ങനെ ഒരു പ്ലെയറിന് വേണ്ടി വിളിച്ച് ഫസ്റ്റ് ആദ്യത്തെ വിളി തന്നെ നാലായിരത്തി ഒരുന്നൂറ് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒൻപത് പേർക്കും നൂറ് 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 അങ്ങനെ വെച്ചിട്ട് വിളിക്കാൻ പറ്റുള്ളൂ.